ഈ ദുരന്തഭൂമിയിലെത്തിയിട്ട് ഇത്രയും ദിവസങ്ങൾ മരവിപ്പുമായി നിന്ന മനസ്സ് നിറഞ്ഞ ഒരു ദിവസം എന്ന് സത്യത്തിൽ ഇതിനെ പറയണം. നമ്മുടെ സൈന്യം അവരുടെ ഏറ്റവും മഹത്തായ ഒരു ദൗത്യം പൂർത്തിയാക്കി ഇവിടെ നിന്ന് മടങ്ങുമ്പോൾ ഈ നാടൊന്നാകെയാണ്, ഇവിടുത്തെ ജനങ്ങളൊന്നാകെയാണ് നന്ദി പറയുന്നത്. ഈ രക്ഷാദൗത്യത്തിൽ ആദ്യം നമ്മുടെ ഇവിടേക്ക് എത്തിയ നമ്മളിൽ ഒരാളായ മേജർ അനീഷ് മോഹനാണ്. അദ്ദേഹം ആണ് ഈ ബെയിലി പാലത്തിൻ്റെയൊക്കെ തുടക്കങ്ങൾ, അല്ലെങ്കിൽ നമുക്ക് ഇനിയും കരുത്തോടെ ആ നാട്ടിൽ നിലനിൽക്കാൻ പോകുന്ന പാലത്തിൻ്റെയൊക്കെ കരുത്തായി ഇവിടെ പ്രവർത്തിച്ച ആളാണ്. സാർ, ഒരുപാട് നന്ദി. എത്ര പറഞ്ഞാലും മതിയാവാത്തതാണ്. പക്ഷേ നിങ്ങൾ നമ്മൾ പലരോടും സംസാരിക്കുമ്പോൾ നിങ്ങൾക്കിതൊരു ഞങ്ങളുടെ ഒരു ദൗത്യമാണല്ലേ, നമ്മളെല്ലാവരും ഇത് വലിയൊരു കാര്യമായിട്ട് പറഞ്ഞു, നിങ്ങൾ വളരെ കൂളായിട്ട് ഇത് ഞങ്ങളുടെ ഒരു കാര്യം ചെയ്യുന്നുവെന്ന ഒരു ഒരു വളരെ പക്വമായ ഒരു നില സൈന്യത്തിൻ്റെ ഗുണമാണ്. പക്ഷെ എങ്കിലും ഈ നാട്ടിൽ ഇങ്ങനെ ഒരു സങ്കടകരമായ അവസ്ഥയിൽ വരേണ്ടി വന്നപ്പോഴും സാർ അനുഭവിച്ചൊരു ഫീൽ എന്താ?
ആ, നമുക്ക് ഇവിടെ ഇങ്ങനെ വരണം, പാലം ഇടണമെന്ന് വിചാരിച്ചപ്പോൾ നമ്മൾ വിചാരിച്ചില്ല ഇത്രയും ഒരു മീഡിയയിലൊക്കെ ന്യൂസ് കാണുന്നുണ്ടെങ്കിലും ഇത്രയും ഒരു എഫക്റ്റ് കാണും, അല്ലെ ഇത്രയും ഒരു മാഗ്നിറ്റ്യൂഡുള്ളൊരു ഇവൻ്റാണെന്ന് നമ്മൾ വിചാരിച്ചില്ല. അപ്പോൾ നമ്മളിവിടെ എത്തി ഏകദേശം ട്യൂസ്ഡേ ഈവനിങ് ആണ്, സിക്സ് ഓ ക്ലോക്ക് ആകുമ്പോഴാണ് ഞങ്ങളുടെ പാർട്ടി റെക്കിക്കായിട്ട് ആദ്യം ഇവിടെ എത്തുന്നത്. അപ്പോഴാണ് നമ്മൾ അതിൻ്റെ ഒരു ഭീകരത നമ്മൾ മനസ്സിലാക്കുന്നത്. ഫുൾ ആംബുലൻസ്, ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നു. ആ പാലത്തിൽ പോയി എന്തോരം ഗ്യാപ്പ് ഉണ്ടെന്ന് പോലും നമുക്ക് മെഷർ ചെയ്യാൻ പറ്റുന്ന ഒരു അവസ്ഥയിലല്ലായിരുന്നു. എത്ര അടി അല്ലെ എത്ര ഫീറ്റ് അല്ലെ എത്ര മീറ്റർ ഗ്യാപ്പ് ഉണ്ട്, എവിടെ വെക്കാം പാലം എന്നൊക്കെ അറിഞ്ഞാലേ നമുക്ക് ചെയ്യാവുള്ളൂ. അപ്പോൾ അതിൻ്റെ അകത്ത് നമുക്ക് സാധനങ്ങൾ ബ്രിഡ്ജിൻ്റെ സ്റ്റോഴ്സ് കൊണ്ടുവരാനുള്ള പ്രശ്നം, ലോട്ട് ഓഫ് പ്രോബ്ലംസ് വരുന്നത്. But we are trained to do that. നമുക്ക് അതിനുള്ള ട്രെയിനിങ് കിട്ടണം നമുക്ക് ചെയ്യാനായിട്ട്, ഓവർകം ചെയ്യാനായിട്ട്. ബട്ട് അതിന് ഞങ്ങളെ സഹായിച്ചത് ഇവിടുത്തെ ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷനും ഇവിടുത്തെ ആൾക്കാരുമാണ്, local population. Amazing the way they support us. No words to express our gratitude. It was a team effort and yeah, yes, it was good that it was a great experience. Even though we do training to നമ്മൾ കണ്ടില്ല കണ്ടിജൻസീസിന് വേണ്ടി നമ്മൾ ട്രെയിൻ ചെയ്തെങ്കിലും എല്ലാ സൈഡിലെയും കണ്ടീഷൻസ് ഡിഫറെൻ്റ് ആയിരിക്കും. There are നമുക്ക് കൺസ്ട്രക്ഷൻ മെറ്റീരിയൽ കൊണ്ടുവരാൻ സ്ഥലമില്ല, വണ്ടികൾ കൊണ്ടുവരാൻ സ്ഥലമില്ല. So it was a team effort, lot of peoples helped us. അതുകൊണ്ട് തന്നെയാണ് മെയിൻലി ഞങ്ങൾ രാത്രികളിലാണ് മാക്സിമം വർക്ക് ചെയ്തത്. ഞങ്ങളുടെ കൂടെയുള്ള പിള്ളേർ ഏകദേശം മണിക്കൂറുകളോളം ഉറങ്ങാതെ മഴയത്ത് ബ്രെഡും ആ കൊച്ചു പറഞ്ഞ പോലെ ബ്രെഡും ചായയും കുടിച്ചാണ് പണിതുകൊണ്ടിരുന്നത്. സോ അതിൻ്റെ അകത്ത് നമുക്കുള്ള ഫുഡും കാര്യങ്ങളും എന്ത് വേണമെന്ന് ചോദിച്ച് എപ്പോഴും വിളിക്കാനായിട്ടും ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷൻ്റെ എല്ലാവരും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ it was good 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 experience for us.
മനുഷ്യൻ മരവിച്ചു പോകുന്ന അവസ്ഥയിൽ ആ മരവിപ്പിനെ മാറ്റി നിർത്തി നിങ്ങൾ നിങ്ങളുടെ ദൗത്യം പൂർത്തിയാക്കിയതാണ്. ഇവിടുന്ന് ഈ ദിവസങ്ങൾ കഴിഞ്ഞു പോകുമ്പോൾ ഈ നാട്ടിലെ ജനങ്ങളോട് എങ്ങനെ അവർ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ കഴിയുമെന്നാണ് സാർ പറയുന്നത്?
പ്രാർത്ഥിക്കാം, ഞങ്ങൾക്കും അതേ ഉള്ളൂ, പ്രാർത്ഥിക്കാനേ പറ്റത്തുള്ളൂ. ഞങ്ങൾ വയനാടിന് വേണ്ടി പ്രാർത്ഥിക്കുക. ഇപ്പം ഞങ്ങളും വയനാടുകാരായി. എൻ്റെ കൂടെ വന്ന എല്ലാ ടീമും ഞങ്ങളൊരു നൂറ്റമ്പത് പേർക്ക് മേളിൽ വന്നിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും വയനാടിൻ്റെ ഒരു പാർട്ടായി മാറിയിരിക്കുകയാണ്. ഞങ്ങളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. എല്ലാ കൂട്ടുകാരൊക്കെ വിളിക്കുന്നുണ്ട്. ഞാൻ എൻ്റെ കൂടെ പഠിച്ച, ഞാൻ ക്യുസാരിലാണ് പഠിച്ചത്, അപ്പോൾ എൻ്റെ കൂടെ പഠിച്ച പുറത്തുള്ള കൂട്ടുകാരൊക്കെ എന്ത് ചെയ്യണം, ഇവർക്ക് വേണ്ടി എന്താ ചെയ്യാൻ പറ്റുന്നതെന്ന് അറിയാനായിട്ട് ചോദിക്കുന്നുണ്ട് ഇഷ്ടംപോലെ പേര്. അപ്പോൾ നമ്മൾ ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷനായിട്ട് തിരിച്ച് ചർച്ച ചെയ്തിട്ട് അവർക്ക് എന്താ പറ്റുന്നത്, ഞങ്ങളാൽ ഞങ്ങളുടെ ക്യുസാരിൻ്റെ അസോസിയേഷൻ, അങ്ങനെയുള്ള കോളേജിൻ്റെ അസോസിയേഷൻ, അവരെല്ലാം ചേർന്ന് പറ്റുന്ന രീതിയിൽ അവരെ ഹെൽപ്പ് ചെയ്യാം.
അത് തന്നെ ഉള്ളൂ. പിന്നെ പ്രാർത്ഥനയിലെല്ലാം എപ്പോഴും ഞങ്ങളിവിടെ കാണും. അതായിരിക്കും ഞങ്ങൾക്കിപ്പോൾ ഈ അവസ്ഥയിൽ ചെയ്യാൻ പറ്റുന്ന കാര്യം.
അതിൽ ഒരുപാട് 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 നന്ദി അറിയിക്കുകയാണ്. ഇദ്ദേഹത്തെ പോലെ നമ്മൾ കാണുന്നതാ ഈ കുപ്പായം നമ്മുടെയൊക്കെ കരുത്താണ്, നമ്മുടെ ഈ നാടിൻ്റെ മുഴുവൻ കരുത്താണ്. എത്ര നന്ദി പറഞ്ഞാലും മലയാളികൾ അല്ലെങ്കിൽ ഈ നമ്മുടെ നാട്, ഈ Mundakkai ഒതുങ്ങി നിൽക്കുന്നതല്ല, നമ്മുടെ നാടാകെ എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. പക്ഷേ ഇവർ ഇനിയും നന്ദിയൊന്നും ആഗ്രഹിക്കുന്നില്ല, അല്ലെങ്കിൽ അവർക്കതൊന്നും വേണ്ട. അവർ പറയുന്നത് നമ്മുടെ രാജ്യമാണ്, നമ്മുടെ രാജ്യമാണ് വലുത്.